പാഠം ഒന്ന്, വയലും വനവും. നോക്കൂ, നല്ല മനോഹരമായ ഒരു ചിത്രം. ചിത്രത്തിൽ ആരൊക്കെയാണുള്ളത്? ഒരു കുളം കാണുന്നുണ്ടല്ലേ? കുളത്തിൽ ആരൊക്കെയുണ്ട്? മീനെ കാണാം, തവളയെ കാണാം, ആമ്പലുണ്ട്, ഒരു നീർക്കോലിയെ കാണാം. കരയിലോ? കരയിലൊരു ആമ ഇരിപ്പുണ്ടല്ലേ? മരത്തിലൊരു അണ്ണാനുണ്ട്. നീ വരുന്നോ എന്നോടൊപ്പം കളിക്കാൻ? മത്സ്യം അണ്ണാനോട് ചോദിച്ചു. ഇത് കേട്ട് തവള ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വെള്ളത്തിലിറങ്ങിയാൽ അണ്ണാന്റെ ഗതി എന്താകും? അണ്ണാനും വിട്ടുകൊടുത്തില്ല. എന്നെപ്പോലെ മരത്തിൽ ഓടിക്കയറാനും ചില്ലകളിൽ ചാടിക്കളിക്കാനും നിനക്കാവുമോ? തവള പറഞ്ഞു. വെള്ളത്തിൽ ഊളിയിടുവാനും വെട്ടിത്തിരിയാനുമെല്ലാം മത്സ്യത്തെപ്പോലെ ആർക്കാണ് കഴിയുക? മത്സ്യത്തിന് കരയിൽ ജീവിക്കുവാനും സഞ്ചരിക്കാനും കഴിയുമോ? എന്തുകൊണ്ടാണ് അണ്ണാന് ജലത്തിൽ ജീവിക്കാൻ സാധിക്കാത്തത്? അണ്ണാന്റെ ശാരീരിക സവിശേഷതകൾ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവിയുടേതല്ല. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികൾക്ക് വ്യത്യസ്തമായ ശാരീരിക സവിശേഷതകളാണ്. നിങ്ങൾ മത്സ്യത്തെ നിരീക്ഷിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെ പ്രത്യേകതകളാണ് മത്സ്യത്തിനുള്ളത്? ജലത്തിൽ ജീവിക്കാൻ സഹായകമായ എന്തെല്ലാം പ്രത്യേകതകളാണുള്ളത്? മത്സ്യത്തിന്റെ ആകൃതി നോക്കൂ. ജലത്തിലൂടെ വേഗത്തിൽ പോകുന്നതിന് അനുയോജ്യമായ ആകൃതിയല്ലേ ഇവയ്ക്കുള്ളത്? ഒരു തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത് അത് ജലത്തിലൂടെ വേഗത്തിൽ പോകുന്നതിന് സഹായിക്കുന്നു. പിന്നെ എന്തൊക്കെ പ്രത്യേകതകളാണ് മത്സ്യത്തിനുള്ളത്? നിങ്ങൾ പറയൂ. മത്സ്യത്തിന് ചിറകുകളുണ്ടല്ലേ? ജലത്തിലൂടെ തുഴയുന്നതിന് അനുയോജ്യമായ ചിറകുകൾ. മത്സ്യം എങ്ങനെയാവും ശ്വസിക്കുന്നത്? നിങ്ങൾ മത്സ്യത്തെ നിരീക്ഷിച്ചിട്ടുണ്ടോ? മത്സ്യത്തിന്റെ ശരീരം എങ്ങനെയാണ്? നിങ്ങൾ തൊട്ടു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നമ്മൾ തൊട്ടാൽ അത് വഴുവഴുത്തു പോകുമല്ലേ? അതെ, മത്സ്യത്തിന് വഴുവഴുപ്പുള്ള ശരീരമാണ്. പിന്നെ എന്തൊക്കെയാണുള്ളത്? നിരനിരയായ ശൽക്കങ്ങളുണ്ടല്ലേ? ചെതുമ്പലുകൾ പോലെയുണ്ടല്ലേ മത്സ്യത്തിന്റെ ശരീരത്ത്? ഈ പ്രത്യേകതകളെല്ലാമാണ് മത്സ്യത്തിനെ ജലത്തിൽ ജീവിക്കാൻ സഹായിക്കുന്നത്.
ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ കണ്ടില്ലേ, അണ്ണാന് കരയിൽ ജീവിക്കുവാൻ, മരത്തിൽ ജീവിക്കുവാനുള്ള സവിശേഷതകളുണ്ട്. മത്സ്യത്തിന് ജലത്തിൽ ജീവിക്കുവാനുള്ള സവിശേഷതകളും ഉണ്ടായിരിക്കും. ഇതിന് അനുകൂലനം എന്ന് പറയുന്നു. എന്താണ് പറയുന്നത്? അനുകൂലനം. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. അതിനെയാണ് അനുകൂലനം എന്ന് പറയുന്നത്. മറ്റെന്തെല്ലാം അനുകൂലനങ്ങളാണ് മത്സ്യത്തിനുള്ളത്? മത്സ്യത്തിന് കഴുത്തുണ്ടോ? ഇല്ല അല്ലേ? ബാഹ്യകർണങ്ങളില്ല. അതുകൊണ്ട് ജലത്തിൽ തടസ്സമില്ലാതെ നീങ്ങാൻ സാധിക്കും. ജലത്തിലൂടെ വേഗത്തിൽ നീന്തി പോകുവാനുള്ള എല്ലാ പ്രത്യേകതകളും മത്സ്യത്തിനുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് കടലാസ് ഉപയോഗിച്ച് മത്സ്യത്തിൻ്റെ രൂപം നിർമ്മിക്കാമോ? നോക്കൂ, ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട് കടലാസ് കൊണ്ട് എങ്ങനെയാണ് മത്സ്യത്തെ ഉണ്ടാക്കുന്നതെന്ന്. നിങ്ങളിത് ചെയ്തു നോക്കുക. വാസസ്ഥലം. നിങ്ങളുടെ പ്രദേശത്തുള്ള കുളവും വയലും അതിൻ്റെ പരിസരവും മുതിർന്നവരുടെ സഹായത്തോടെ നിരീക്ഷിക്കൂ. അവിടെ എന്തെല്ലാം സസ്യങ്ങളെയും ജന്തുക്കളെയുമാണ് കണ്ടത്? അവയുടെ പേരെഴുതൂ. ഏതെല്ലാമാണ് കരയിൽ മാത്രം വസിക്കുന്നവ? ജലത്തിൽ മാത്രം വസിക്കുന്നവയോ? പട്ടികയിൽ എഴുതി ചേർക്കൂ. ഈ പട്ടിക എങ്ങനെയാണ് പൂർത്തിയാക്കേണ്ടത്? മുതിർന്നവരുടെ സഹായത്തോടെ നിങ്ങളുടെ പ്രദേശത്തുള്ള കുളവും വയലും ഒക്കെ അതിൻ്റെ പരിസരവുമെല്ലാം നിരീക്ഷിച്ചിട്ട് വേണം ഈ പട്ടിക പൂർത്തിയാക്കാൻ. കരയിൽ വസിക്കുന്നവ, ജലത്തിൽ വസിക്കുന്നവ. കരയിൽ വസിക്കുന്നവയുടെ എന്തെല്ലാം തന്നിട്ടുണ്ട്? ആൽ, കീരി. ജലത്തിൽ വസിക്കുന്നവയോ? ആമ്പൽ, തവള. ബാക്കി പട്ടിക നിങ്ങൾ പൂർത്തിയാക്കുക. ആമ്പലും താമരയുമെല്ലാം ജലത്തിൽ വസിക്കുന്നവയല്ലേ? ജലത്തിൽ വസിക്കുന്നതിന് എന്തെല്ലാം അനുകൂലനങ്ങളാണ് അവയ്ക്കുള്ളത്? നിങ്ങൾ ആമ്പലും താമരയുമെല്ലാം കണ്ടിട്ടുണ്ടോ? വെള്ളത്തിലാണെങ്കിലും അവ ചീഞ്ഞു പോകുന്നില്ല അല്ലേ? ആമ്പലിൻ്റെയും താമരയുടെയും തണ്ടിലും ഇലയിലും വായു അറകളുണ്ട്. ഇലകൾ എങ്ങനെയാണ്? ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ഇലയിൽ മെഴുകുപോലുള്ള ആവരണവുമുണ്ട്. താമരയ്ക്കും ആമ്പലിനുമെല്ലാം ജലത്തിൽ ജീവിക്കാൻ ആവശ്യമായ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് അവ വെള്ളത്തിലാണെങ്കിലും ചീഞ്ഞു പോകാത്തത്.
ഇനി നമുക്ക് കരയിലും വെള്ളത്തിലുമുള്ള ജീവികളുടെ പ്രത്യേകതകൾ നോക്കാം. ഏതൊക്കെ ജീവികളാണ്? ആമ, തവള. എന്തെല്ലാമാണ് ഇവയുടെ പ്രത്യേകതകൾ? വഴുവഴുപ്പുള്ള ശരീരമുണ്ടല്ലേ തവളയ്ക്കൊക്കെ. പിന്നെയോ ആമയ്ക്കും തവളയ്ക്കുമെല്ലാം തുഴ പോലെയുള്ള കാലുകളുണ്ട്. ആമയ്ക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ജലാശയത്തിൻ്റെ അടിത്തട്ടിലേക്ക് മുങ്ങാനും ഉയർന്നു വരാനും ഏറെ നേരം ശ്വസിക്കാതെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാനുമെല്ലാം കഴിയും. ഇതുപോലെ കൂടുതൽ പ്രത്യേകതകൾ കൂട്ടുകാർ കണ്ടെത്തി എഴുതണേ. കരയിലും ജലത്തിലും സഞ്ചരിക്കുവാൻ സഹായകമായ അനുകൂലനങ്ങളുള്ള മറ്റു ജീവികൾ ഏതെല്ലാമാണ്? താറാവ്, മുതല, നീർക്കോലി. എന്തെല്ലാമാണ് ഇവയുടെ അനുകൂലനങ്ങൾ? താറാവിൻ്റെ പ്രത്യേകത എന്താണ്? കൂട്ടുകാർ താറാവിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്തൊക്കെ പ്രത്യേകതയാണ് താറാവിനുള്ളത്? താറാവിൻ്റെ തൂവലുകൾ എണ്ണമയമുള്ളതാണ്. പിന്നെയോ താറാവ് എങ്ങനെയാണ് ഇര തേടുന്നത്? എന്താണ് താറാവിൻ്റെ കൊക്കിൻ്റെ പ്രത്യേകത? വെള്ളത്തിൽ നിന്നും ചെളിയിൽ നിന്നും ഇര തേടാൻ കഴിയുന്ന കൊക്കുകളാണ് താറാവിനുള്ളത്. ബാക്കി എന്തെല്ലാം പ്രത്യേകതകളുണ്ട്? കൂട്ടുകാർ നിരീക്ഷിച്ച് എഴുതുക. ഇനി മുതല. മുതലയ്ക്ക് എന്തെല്ലാം പ്രത്യേകതകളാണുള്ളത്? മുതലയുടെ ആകൃതി എങ്ങനെയാണ്? ആ, ജലസഞ്ചാരത്തിന് അനുയോജ്യമായ ആകൃതിയാണ് മുതലയ്ക്കുള്ളത്. പിന്നെയോ വേറെന്ത് പ്രത്യേകതയാണ് മുതലയ്ക്കുള്ളത്? തുഴയാൻ കഴിയുന്ന നീണ്ട വാലുണ്ട്. മറ്റു പ്രത്യേകതകൾ കൂട്ടുകാർ കണ്ടെത്തി എഴുതണം. പരുന്ത്, കൊക്ക്, അണ്ണാൻ, മരം കൊത്തി തുടങ്ങിയ ജീവികൾക്ക് എന്തെല്ലാം അനുകൂലനങ്ങളാണുള്ളത്? നമ്മൾ പരുന്തിനെ കണ്ടിട്ടുണ്ടല്ലേ? നമ്മുടെ വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചി എടുത്ത് കൊണ്ടുപോകുന്ന പരുന്തിനെ. എന്താണ് പരുന്തിൻ്റെ പ്രത്യേകത? പരുന്തിന് വളഞ്ഞ് മൂർച്ചയുള്ള കൊക്കുകളുണ്ട്. ഇര കോർത്ത് പിടിക്കുന്നതിന് കൂർത്ത് വളഞ്ഞ് മൂർച്ചയേറിയ നഖങ്ങളുണ്ട്. ഇനി പരുന്തിനെ കാണുമ്പോൾ നിങ്ങൾ നിരീക്ഷിക്കുക. കൊക്കിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? വയലിലും കുളത്തിൻ്റെ കരയിലുമെല്ലാം കൊക്കിനെ നമുക്ക് കാണാം. കൊക്കിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് കൂട്ടുകാർ നിരീക്ഷിച്ചെഴുതുക. അതുപോലെ തന്നെ അണ്ണാൻ. അണ്ണാനെയും നമ്മുടെ പരിസരത്ത് നമുക്ക് കാണാൻ സാധിക്കും. അണ്ണാൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അണ്ണാൻ എങ്ങനെയാണ് മരത്തിൽ പിടിച്ചു കയറുന്നത്? അണ്ണാനെ നിരീക്ഷിച്ചിട്ട് അണ്ണാൻ്റെ പ്രത്യേകതകളും നിങ്ങൾ എഴുതണം.
കേമനാര്? താനാണ് കൂടുതൽ ജീവികൾക്ക് വാസസ്ഥലം നൽകുന്നത്, ആൽമുത്തശ്ശി പറഞ്ഞു. ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, എന്നിലാണ് കൂടുതൽ ജീവികളും വസിക്കുന്നത്. ആൽമുത്തശ്ശിയും എന്നിലല്ലേ നിൽക്കുന്നത്? മണ്ണ് ചോദിച്ചു. ഇവിടെ ആൽമുത്തശ്ശിയും മണ്ണും അവരിൽ ആരാണ് കേമനെന്ന് പറയുകയാണ്. മണ്ണ് പറയുന്നു, എന്നിലാണ് കൂടുതൽ ആളുകൾ വസിക്കുന്നത്. ആൽമുത്തശ്ശി പറഞ്ഞു, ഞാനാണ് കൂടുതൽ ജീവികൾക്ക് വാസസ്ഥലം നൽകുന്നത്. മണ്ണിൽ ആരെല്ലാം വസിക്കുന്നുണ്ട്? പാറകളിൽ പോലും എത്ര എത്ര ജീവികളുണ്ടാകും? എഴുതി നോക്കൂ. പാമ്പ്, പുല്ല്, മറ്റെന്തെല്ലാമാണ് മണ്ണിലുള്ളത്? മണ്ണിൽ വസിക്കുന്നവയെയും മരത്തിൽ വസിക്കുന്നവയെയും പട്ടികപ്പെടുത്തി നോക്കണം. ഇനി പറയൂ, ജീവികൾക്ക് ആൽമരം കൊണ്ടുള്ള പ്രയോജനം എന്തെല്ലാമാണ്? ശുദ്ധവായു, പിന്നെയോ ഒരുപാട് പക്ഷികൾക്കും ജീവികൾക്കുമുള്ള വാസസ്ഥലമാണ്. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ പ്രദേശത്തൊരു ആൽമരമുണ്ടെങ്കിൽ എന്തൊക്കെ പ്രയോജനങ്ങളുണ്ട്? കിളികൾക്ക് കൂടുകൂട്ടാം, കൊടും ചൂടിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകുന്നു, നല്ല തണൽ ലഭിക്കുന്നു, ശുദ്ധവായു ലഭിക്കുന്നു. വേറെ എന്തെല്ലാം കാര്യങ്ങളാണുള്ളത്? ഇനി പറയൂ, ജീവികൾക്ക് മരങ്ങളും ചെടികളും ഇല്ലാതെ ജീവിക്കാൻ സാധിക്കുമോ? കുളം, മരം, വയൽ എന്നിവയിലും അവയുടെ ചുറ്റുപാടിലും ധാരാളം ജീവികളുണ്ട്. ആ ജീവികൾക്ക് ജീവിക്കാൻ എന്തെല്ലാം വേണം? വായു, ജലം, മണ്ണ്, സൂര്യപ്രകാശം എന്നിവ ആവശ്യമാണ്. സസ്യങ്ങളുടെ നിലനിൽപ്പിന് ജീവനില്ലാത്ത ഘടകങ്ങൾ ആവശ്യമാണ്. ഏതൊക്കെയാണവ? മണ്ണ് വേണം, ജലം വേണം, വായു വേണം, സൂര്യപ്രകാശം വേണം. വായുവില്ലാതെ നമുക്കും മറ്റു ജീവികൾക്കും ജീവിക്കാനാവുമോ? ഇല്ല അല്ലേ? സൂര്യപ്രകാശം ലഭിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ജലമില്ലാത്ത അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. സസ്യങ്ങൾ ജന്തുക്കളെയും ജന്തുക്കൾ സസ്യങ്ങളെയും പരസ്പരം സഹായിക്കുന്നുണ്ട്. സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും ജീവിക്കണമെങ്കിൽ വായു, ജലം, മണ്ണ്, സൂര്യപ്രകാശവും ആവശ്യമാണ്. ജീവനുള്ളവയെ ജീവീയ ഘടകങ്ങളെന്നും ജീവനില്ലാത്തവയെ അജീവീയ ഘടകങ്ങളെന്നും പറയുന്നു. മരങ്ങളും ചെടികളും ജന്തുക്കളുമെല്ലാം ജീവീയ ഘടകങ്ങളാണ്. അജീവീയ ഘടകങ്ങളോ? മണ്ണ്, ജലം, വായു ഇവയെല്ലാം അജീവീയ ഘടകങ്ങളുമാണ്.
സസ്യങ്ങൾ ജന്തുക്കളെയും ജന്തുക്കൾ സസ്യങ്ങളെയും പരസ്പരം സഹായിക്കുന്നുണ്ട്. അത് നമ്മൾ പഠിച്ചു. ഇനി പറയൂ, ഏതൊക്കെ ആവശ്യങ്ങൾക്കാണ് ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും പരസ്പരം സഹായിക്കുന്നത്? പട്ടിക പൂർത്തിയാക്കാമോ? ജീവീയ അജീവീയ ഘടകങ്ങൾ. മത്സ്യം പരസ്പരാശ്രയത്വം, വെള്ളത്തിൽ ജീവിക്കുന്നു, വെള്ളത്തിലെ ചെറുജീവികളെ ആഹാരമാക്കുന്നു. നോക്കൂ, മത്സ്യം ജീവിക്കുന്നത് വെള്ളത്തിലാണ്. മത്സ്യം വെള്ളത്തിലെ തന്നെ ചെറുജീവികളെയാണ് ആഹാരമാക്കുന്നത്. മത്സ്യത്തിന് ജീവിക്കണമെങ്കിൽ ചെറുജീവികളെ ആഹാരമാക്കണം. അത് പരസ്പര ആശ്രയത്വമാണ്. അടുത്തത് ജലം. ജലജീവികൾക്ക് വാസസ്ഥലം നൽകുന്നു. ആൽമരം മണ്ണിന് ഫലപുഷ്ടി നൽകുന്നു. മണ്ണിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. അടുത്തത് നോക്കൂ, താമര. താമരയുടെ നിലനിൽപ്പിന് എന്തെല്ലാം ആവശ്യമാണ്? ജലവും വായുവും മണ്ണുമെല്ലാം താമരയുടെ നിലനിൽപ്പിനും ആവശ്യമാണ്. പാറ. പാറയിൽ ചെറുസസ്യങ്ങൾ പറ്റിപ്പിടിച്ച് വളരുന്നു. ഞണ്ടിനും തവളയ്ക്കുമെല്ലാം താൽക്കാലിക വാസസ്ഥലം നൽകുന്നു പാറ. പിന്നെ എന്തെല്ലാം പ്രത്യേകതകളാണ് എഴുതി നോക്കൂ. അതുപോലെ വായു, തവള, നീർക്കോലി, പ്രകാശം, ആമ, മണ്ണ്, വള്ളിപ്പടർപ്പ് ഇവയുടെയെല്ലാം പരസ്പരാശ്രയത്വം നിങ്ങൾ നിരീക്ഷിച്ച് എഴുതി പട്ടിക പൂർത്തിയാക്കണം. ഒരു ചുറ്റുപാടിലെ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടു അല്ലേ? ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ആവാസ വ്യവസ്ഥ. എന്താണ്? ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ആവാസ വ്യവസ്ഥ. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.